ആരാണൊരാൾ? ആരാണൊരാൾ? ആരാണ് മിണ്ടാതിരിക്കുന്നത്? ആരാണൊരാൾ?
രണ്ട് പേര്, ഒരാൾ ലൈക്ക് അടിച്ചു. ആരാണ് ലൈക്ക് അടിച്ചത്? ആരാ? ആരേ? നമ്മൾ ഫസ്റ്റ്. എന്തല്ല തനഹാ വിശേഷം? ഫുഡ് കഴിച്ച? സുഖാണോ? സുഖാണോ വെച്ചാ കുഴപ്പമില്ല. അവിടെയോ? നാട്ടി മഴയൊക്കെ ഉണ്ടോ? കഴിച്ച് കുടിച്ച്. എന്തായിരുന്നു സ്പെഷ്യൽ? അവിടെയോ? ഇവിടെയും കഴിച്ചു. മുട്ട സമോസ രണ്ട്, ഓ മുട്ട സമോസ രണ്ടെണ്ണവും ചായ ഒന്ന്. അത് ചായക്ക് കടി. ഉച്ചയ്ക്ക് എന്ത് കഴിച്ചെന്നാണ് ചോദ്യം. കൊതുക് കടിച്ചിട്ട് കൊല്ലുന്നു എന്റെ പൊന്നോ. മൂന്ന് പേരുണ്ട്. അയ്യോ, വണ്ടിയുടെ മേളിൽ കയറി ഇരിക്കുന്നത്, തറ വീണ തീർന്നു. ഇതൊരു സൗണ്ട്. രണ്ട് ലൈക്കായി. ഹായ് വാഴ. എന്റെ മുഖത്തൊക്കെ പ്രജിത അമ്മൂമ്മ എന്നെ വാഴയെന്ന് വിളിച്ചേ. തരാം അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക്. ഫുഡ് കഴിച്ച അമ്മൂമ്മ? ലൈക്ക് ആയിക്കോട്ടെ. എന്നാലും എന്നെ വാഴാന്ന് വിളിച്ച്.
ചിരിക്കുന്നുണ്ട്. ശരിയാക്കി തരാ. മുഖത്ത് നോക്കി വാഴാന്ന് വിളിച്ച്. കഴിച്ചു. എന്തായിരുന്നു സ്പെഷ്യൽ? മഴ വാഴ. ശരിയാക്കി തരാൻ കുരുപ്പേ, ശരിയാക്കി തരാം. അതിൻ്റെ ഇടയ്ക്ക് കൊതുകും കടിക്കുന്നു. ഇന്ന് എൻ്റെ ലൈവ് ഇട്ടില്ലേ? ഇന്ന് എൻ്റെ ലൈവ് ഇട്ടില്ലേന്ന്. ഇജ്ജ് ലൈവ് ഇടാത്ത എന്താന്ന് എനിക്ക് തന്നെ അറിയാം. അമ്മ ലൈവ് ഇട്ടില്ലേ? ഇതുവരെ ഇട്ടില്ല. മിക്കവാറും മടി പിടിച്ചിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കാണും. ഇന്ന് എൻ്റെ ലൈവ് ഇട്ടില്ല. അയ്യോ അയ്യോ. എന്നെ വാഴയെന്ന് വിളിച്ചില്ല. ആണ്ടേ മണ്ട പോയ ഒരു പ്രജിത അമ്മൂമ്മ താ നിൽക്കുന്നു. ആണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്ക്, മണ്ട പോയ ഒരു പ്രജിത അമ്മൂമ്മ. രണ്ടുപേരുണ്ട് മേളിൽ. കല്യാണത്തിന് പോക്കുണ്ടോ ചോദിക്കുന്നുണ്ട്. പോണം. 15. തിരക്കില്ലെങ്കിൽ പോവാം. ചില പളിയും വരും ആ സമയത്ത്. എന്തൊക്കെയോ പറന്നു പോകുന്നു. ആരുടെ പറമ്പാണ്? നാട്ടുകാരുടെ പറമ്പ്. ഇത് റോഡ്, ഇത് റോഡ് സൈഡ്. എന്തായാലും എൻ്റെ പറമ്പല്ല. വാഴക്കുലയുണ്ടോ? വാഴക്കുല ചിലതി കൊലച്ച് പോകുന്നുണ്ട്, വിളഞ്ഞില്ല. അങ്ങോട്ട് പോയ വയല, അങ്ങ് താഴോട്ട് പോയ അവിടെ കുറേ നിൽപ്പുണ്ട്.
കൊതുകടിച്ച് കൊതുകടിച്ച് കൊന്ന് ചോരയൊക്കെ കുടിച്ചുകൊണ്ട് പോകുന്നു. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. അവിടെ കുടിച്ചാ? ഇവിടെ ഇരുന്ന് എവിടെ നിന്ന് ചായ കുടിക്കാനാ കുരിപ്പേ ഞാൻ? പറമ്പി ഇറങ്ങിയിട്ട് ചായ തരാൻ പറഞ്ഞാ ചായ കിട്ടു. വീട്ടിൽ ചെല്ലണ്ടേ? ആട്ടെ, ക്വസ്റ്റ്യൻ എന്തിനാണ് ക്വസ്റ്റ്യൻ? മോസ്റ്റ് യൂസ്ലെസ് ഇൻവെൻഷൻ ഇരിക്കട്ടെ ഒരു ചോദ്യം. കൊതുക് കടിച്ച് കൊല്ലുന്നേ. ചാല് ചത്തവന്തോ? ആരും വരുന്നില്ലല്ലേ? രണ്ടുപേരുണ്ട്, ആരാണോ ആവോ. ഞാൻ ജ്യൂസ് കുടിച്ചു, തണ്ണിമത്തൻ. അത് ശരി, ചായ കുടിക്കേണ്ട സമയത്ത് ജ്യൂസോ? കൊള്ളാലോ. തണ്ണിമത്തന് വേറൊരു പേര് പറയും, ധൈര്യം ഉണ്ടെങ്കിൽ പറ. വത്തങ്ങ. വത്തങ്ങ വത്തയ്ക്കാന്നാണോ? ആ, എന്തേലൊക്കെ ആവട്ടെ. ചിരിക്കുന്നുണ്ട്. അപ്പം ഇംഗ്ലീഷിൽ എന്ത് പറയും? നൈറ്റ് ബോട്ട് പറയുന്നുണ്ട്. പൊളിയേക്കും. ബോട്ടെന്ന് വിളി. നൈറ്റ് മാറ്റിയിട്ട് വെറും ബോട്ട് ടൈപ്പ് ചെയ്യ്, അപ്പം അത് വിളിയേക്കും, തിരിച്ച് വിളിക്കും. എൻ്റെ അമ്മ വരാറായി. മുഖം കാണിക്കാ പൂപ്പ. ഇല്ല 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 ഇല്ല, മുഖം കാണിക്കത്തില്ല. മുഖം കാണിച്ചാ പാവം കിട്ടും. Bot hi ഉണ്ട്. Hi, how are you? മുഖം കാണിച്ച ആള് കൂടിയാലോ ലൈവില്? ലൈവിൽ ആള് കൂടി ശരിയാവൂല.
എന്തെല്ലാം my dreams വിശേഷങ്ങൾ? ഓസ്ട്രേലിയ യൂണിവേഴ്സിറ്റിയൊക്കെ എന്തരായി? ഗുഡ് നൂണോ? ആഫ്റ്റർ എവിടെ പോയി? വണ്ടിയുടെ മുഖം കാണിക്കും. വണ്ടിയുടെ മുഖം കാണി.
അവന്മാര് ഇരുപതും പറഞ്ഞിരിക്കുകയായിരുന്നു. നമ്മൾ ചെന്നപ്പോ മൊബൈൽ അതിനകത്തില്ല. നിങ്ങൾക്ക് കൊടുത്ത്
ഫുഡ് കഴിച്ചോ? കഴിച്ച് കഴിച്ച്. അവിടെ കഴിച്ചാ? എന്തായിരുന്നു സ്പെഷ്യൽ? സാലഡാണോ സാൻഡ്വിച്ചാണോ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ? ഇത് കഴിച്ച് കൊല്ലുന്നു. ബോട്ട് എൻ്റെ ലൈവിൽ വരണം കേട്ടോ പറയുന്നുണ്ട്. ഇതെന്താ ചോദിക്കുന്നുണ്ട്. ഇത് വന്ന് റോഡ്. 4 പേരുണ്ട്. യാരത് 2 പേർ? മേലെ ഇരിക്കുന്ന 4 പേരെ ലൈക്കടി, അതേലും ചെയ്. അവിടെ തണുപ്പ് തുടങ്ങാറായില്ലേ മൈ ഡ്രീംസേ? ഇന്നലെ കണ്ടൊരു ഇത് കണ്ടല്ലോ, അടുത്ത ആഴ്ച കണ്ട് തണുപ്പ് ഇതാവൂന്നോ തണുപ്പ് കൂടുന്നോ അങ്ങനെ കണ്ടൊക്കെ കണ്ട് ബോട്ട് സുഖം പറയുന്നുണ്ട്. അത് ശരി. പ്രജിത അമ്മൂമ്മ 4 കൈയൊക്കെ എടുത്ത് കാണിക്കുന്നു. മഷ്റൂം. അത് ശരി, വലിയ ഉള്ളിയാ. ഫേസ് കാണിക്കാനോ? കാണിക്കൂല. ഫേസ് കാണിച്ച ആള് കൂടും. അതുകൊണ്ട് ചമ്മല, എന്ത് ചെയ്യാനാ. ക്യൂട്ട് ബേബീനെ കാണട്ടെ. ക്യൂട്ട് ബേബിനെ കണ്ടിട്ടുള്ള എലി നേരത്തെ അത് മതി കണ്ടത്. ഫാൻസ് കൂടിയാൽ.
നമ്മളവിടെ മറ്റേ
ക്യൂട്ട് ബേബി മറ്റേ ഞാൻ പറയുക. അയ്യോ അയ്യോ, കൊതുക് അടിച്ച് പണ്ടാരം അടങ്ങി. എൻ്റെ ചോര മൊത്തം ഊറ്റി കുടിക്കുന്ന കൊതുകുകൾ. അമ്മീ, കൊതുകൊക്കെ എന്നോട് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. മഞ്ഞുണ്ട് പറയുന്നുണ്ട്. വീണ്ടും കണ്ട് തണുപ്പ് ഡിഗ്രി കുറഞ്ഞെന്ത് തണുപ്പ് കൂടുന്നു അങ്ങനെ എങ്ങാണ്ടൊക്കെ ഇന്നലെ ഇൻസ്റ്റയിലെങ്ങാണ്ട് കിടക്കുന്നുണ്ട് പോസ്റ്റർ. എല്ലായിടത്തും ഇതായല്ലോ, GCC കൺട്രീസിലല്ല, GCC അല്ലല്ലേ GCC. ആരോ ഒരാൾ. അയ്യോ അയ്യോ. അമ്മ വരുമ്പോ ഞാൻ കട്ടാക്കിയിട്ട് ഓടും കേട്ടാ. ബോട്ട്. രണ്ട് പേർ, രണ്ട് പേര് രണ്ട് ലൈക്ക്. ബാട്ടെ ദുരിതം പിടിച്ച കോമ്പിനേഷൻ.
രണ്ട് പേര് ഈ കമന്റ് വരാത്തയാണോ ആരും ഇടാത്തയാണോ? ഇടാത്തയാ. Funniest joke you know. Believe in aliens. ഇരിക്കട്ടെ. അറ്റത്തിരിക്കട്ടെ. ഒരാൾ എന്നെ കറക്കം കൊണ്ടുപോയിടാ. ഇതിനായിട്ട് മാറിയില്ലേ കറക്കം? കറങ്ങി കറങ്ങി അവിടെ വരെ എത്തി. സൗദി വിട്ടു പോയാ. ഇപ്പോഴും കറക്കമാന്ന്. സ്നാപ്പ്.
അപ്പം ഞാൻ ലൈവ് നിർത്തും. അപ്പം എല്ലാവർക്കും ബൈ. My ഡ്രീംസേ ബൈ, പ്രജിത അമ്മൂമ്മയെ ബൈ, തൻഹ ബൈ. വേറെ ആരുമില്ല. അപ്പം എല്ലാവർക്കും ബൈ ബൈ ബൈ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.